നന്നമ്പ്ര തട്ടത്തലം ഹൈസ്കൂൾ പടിയിൽ നിന്ന് കാർ യാത്രക്കാരെ ആക്രമിച്ച് രണ്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവരികയാണ്. തിരൂരങ്ങാടി താഴേച്ചിന സ്വദേശി തടത്തിൽ അബ്ദുൽ കരീമിനെയാണ് തെളിവെടുപ്പിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവർ ആക്രമിക്ക പണം തട്ടിയെടുക്കുമ്പോൾ കാർ ആക്രമിക്കാൻ ഉപയോഗിച്ച പണം തട്ടിയെടുക്കുമ്പോൾ ആക്രമിക്കാൻ ഉപയോഗിച്ച വടിവാളുകൾ തിരൂരങ്ങാടി കുണ്ടുചിനയിൽ കരീമിൻ്റെ വീടിന് സമീപത്തുള്ള ഒഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പണം കൊണ്ടുപോവുകയായിരുന്ന ഹനീഫയുടെ ഫോണും ഇവിടെ നിന്ന് ലഭിച്ചു. ഈ ബാഗിലുണ്ടായിരുന്നതായിരുന്നു ഫോണ്. ഈ ഫോണ് തകർത്ത നിലയിലാണ്. ഇവ രണ്ടും ഇവ വാള വടിവാളും പണവും പിന്നെ വടിവാളും ഫോണും ഇവിടെ കിണറ്റിൽ നിന്ന് കണ്ടെത്തി. തുടർന്ന് കരീമിൻ്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കുറച്ച് ക്യാഷും കണ്ടെത്തിയിട്ടുണ്ട്.